ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരി ശുഭാംശു ശുക്ല ഉൾപ്പെടുന്ന ആക്സിയം ഫോർ ദൗത്യസംഘം ഇന്ന് ഭൂമിയിൽ തിരിച്ചെത്തുകയാണ്. ഇന്ത്യൻ സമയം വൈകിട്ട് മൂന്ന് മണിയോടെ കാലിഫോർണിയയ്ക്ക് സമീപം പസഫിക് സമുദ്രത്തിൽ ഡ്രാഗൺ ഗ്രേസ് പേടകം ഇറങ്ങും. ഈ നാലംഗ സംഘം പതിനെട്ട് ദിവസം നീണ്ട ഗവേഷണം പൂർത്തിയാക്കിയാണ് തിരികെ മടങ്ങിയെത്തുന്നത്.
നാസയുടെയും സ്പേസ് എക്സിന്റെയും മിഷൻ കൺട്രോളിൽ നിന്ന് അന്തിമ അനുമതി ലഭിച്ച ശേഷമാണ് ഡ്രാഗൺ ബഹിരാകാശ പേടകം ബഹിരാകാശ നിലയത്തിൽ നിന്ന് വേർപെടുത്തിയത്. വൈകിട്ടോടെ തുടങ്ങിയ അൺഡോക്കിംഗ് പ്രക്രിയയിൽ ത്രസ്റ്റർ ജ്വലനങ്ങൾ കൃത്യമായിരുന്നുവെന്നും പേടകം ബഹിരാകാശ നിലയത്തിൽ നിന്ന് അകലുകയാണെന്നും നാസ അധികൃതർ അറിയിച്ചു. ആക്സിയം ഫോർ ദൗത്യത്തിന് നൽകിയ പിന്തുണയ്ക്ക് സ്പേസ് സ്റ്റേഷൻ ക്രൂവിനോട് കമാൻഡർ പെഗി വിറ്റ്സൺ നന്ദി രേഖപ്പെടുത്തി. ഇരുപത്തിരണ്ട് മണിക്കൂർ നീണ്ട യാത്രയ്ക്കൊടുവിലാണ് ശുഭാംശു ശുക്ലയും സംഘവും സഞ്ചരിക്കുന്ന ഡ്രാഗൺ പേടകം ഭൂമിയിലെത്തുക. പേടകം കാലിഫോർണിയയ്ക്ക് സമീപം ശാന്തസമുദ്രത്തിൽ സ്പ്ലാഷ് ഡൗൺ ചെയ്യും. ഭൂമിയുടെ അന്തരീക്ഷത്തിൽ പ്രവേശിപ്പിച്ച പേടകത്തിന്റെ വേഗത ഘട്ടം ഘട്ടമായി കുറച്ച് പാരച്യൂട്ടുകളുടെ സഹായത്തോടെ കടലിലിറക്കുന്ന പ്രക്രിയയാണ് സ്പ്ലാഷ് ഡൗൺ. അതിനുശേഷം യാത്രികരെ പേടകത്തിൽ നിന്ന് പുറത്തെത്തിച്ച് ബോട്ടുകളിൽ പുനരധിവാസ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോകും. ഭൂഗുരുത്വവുമായി പൊരുത്തപ്പെടുന്നതിനായി ഏഴു ദിവസം ഇവർ അവിടെയായിരിക്കും. ജൂൺ ഇരുപത്തിയാറിനാണ് ആക്സിയം സ്പേസിന്റെ ആക്സിയം ഫോർ ദൗത്യം ഫ്ലോറിഡയിലെ കെന്നഡി സ്പേസ് സെന്ററിൽ നിന്ന് ആരംഭിച്ചത്. ഇന്ത്യൻ വ്യോമസേന ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാംശു ശുക്ല, മുതിർന്ന അമേരിക്കൻ ആസ്ട്രോനോട്ട് പെഗി വിറ്റ്സൺ, പോളണ്ട് സ്വദേശി സ്ലാവോസ് ഉസ്നാൻസ്കി, ഹംഗറിയിൽ നിന്നുള്ള ടിബോർ കാപ്പു എന്നിവരാണ് സംഘത്തിലുള്ളത്. ബഹിരാകാശ നിലയത്തിൽ ലക്ഷ്യമിട്ട അറുപത് പരീക്ഷണങ്ങളും പൂർത്തിയാക്കിയാണ് സംഘം ഭൂമിയിലേക്ക് മടങ്ങുന്നത്. ഇതിൽ കേരളത്തിൽ നിന്ന് കൊണ്ടുപോയ ആറ് വിത്തിനങ്ങളുടെ മുളപ്പിക്കൽ പരീക്ഷണവും ഉൾപ്പെടുന്നുണ്ട്. News desk, Amrita news.